ഡിഗ്രി ലെവൽ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വരാൻ പോകുന്ന 2026 എന്ന് പറയുന്നത് ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമാണ്. കാരണം ഡിഗ്രി ലെവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾ 2026-ൽ PSC നടത്താൻ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒന്ന് COMPANY BOARD കോർപ്പറേഷൻ അസിസ്റ്റൻറ്റും രണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും. ഈ രണ്ട് പരീക്ഷകൾക്കും പ്രിലിമിനറി എക്സാം ഒരേ സിലബസ് പ്രകാരമായതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ പരീക്ഷകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശീലിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച PSC പരിശീലന കേന്ദ്രമായ ലക്ഷ്യയോടൊപ്പം നിങ്ങളുടെ പഠനം ആരംഭിക്കാവുന്നതാണ്. ലക്ഷ്യയിലെ തിരുവനന്തപുരത്തെ മെയിൻ ക്യാമ്പസിലും തിരുവനന്തപുരത്ത് മാത്രമുള്ള ലക്ഷ്യയുടെ ബ്രാഞ്ചുകളിലും COMPANY BOARD കോർപ്പറേഷൻ അസിസ്റ്റന്റിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനുമായി ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് അതിൽ പഠിക്കാവുന്നതാണ്. ലക്ഷ്യയ്ക്ക് തിരുവനന്തപുരത്തിന് പുറത്ത് ബ്രാഞ്ചുകളോ ഫ്രാഞ്ചൈസികളോ ഇല്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്യയിൽ നേരിട്ടെത്തി പഠിക്കാൻ കഴിയാത്ത ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുണ്ട്. അവർക്ക് വേണ്ടി ഈ പരീക്ഷകൾക്കായി ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സ് ഞങ്ങൾ ആരംഭിച്ചിരുന്നു. ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലൂടെ COMPANY BOARD കോർപ്പറേഷൻ അസിസ്റ്റന്റ് ഗ്രേഡിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും വേണ്ടി ആരംഭിച്ച കോഴ്സാണ് തുടക്കം. തുടക്കം എന്ന കോഴ്സിന്റെ ആദ്യത്തെ ബാച്ച് ഫില്ലായി. ഇനി നമ്മൾ ഉടൻ തന്നെ തുടക്കം എന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഓൺലൈൻ കോഴ്സിന്റെ രണ്ടാമത്തെ ബാച്ച് ഈ വരുന്ന 6-ാം തീയതി 2025 നവംബർ 6-ന് ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവരുടെ പഠിത്തം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് അവർ തരുന്ന റെസ്പോൺസും വളരെ പോസിറ്റീവായിട്ടാണ്. ആ സന്തോഷത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പുറത്താണ് വളരെ കോൺഫിഡൻസോടുകൂടി നമ്മൾ രണ്ടാമത്തെ ബാച്ച് ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടി അനൗൺസ് ചെയ്യുന്നത്. നിങ്ങൾ company board corporation assistant grade തസ്തികയ്ക്കും university അസിസ്റ്റന്റിനും തയ്യാറെടുക്കുകയാണെങ്കിൽ അതിനായി ആദ്യം PSC നടത്തുന്നത് ഒരു പ്രിലിമിനറി എക്സാം ആയിരിക്കും. അത് ഈ വരുന്ന ഏപ്രിലിനും ജൂണിനും ഇടയ്ക്കാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് 6 മുതൽ 8 മാസം വരെ സമയം ലഭിക്കും. ഈ സമയം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തി സിലബസ് പൂർണ്ണമായും കവർ ചെയ്ത് മോക്ക് ടെസ്റ്റുകൾ ധാരാളമായി എഴുതി വരാൻ പോകുന്ന പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ തുടക്കം എന്ന കോഴ്സിൻ്റെ രണ്ടാമത്തെ ബാച്ചിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിൻ്റെ പ്രത്യേകതകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതിനു മുമ്പ് ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ആദ്യം ശ്രദ്ധിക്കുന്നത് ആ കോഴ്സിലെ ക്ലാസ്സുകളുടെ നിലവാരമാണ്. നിങ്ങൾ അഡ്മിഷൻ എടുത്തതിനു ശേഷം ഡിസപ്പോയിന്റഡ് ആയി പോകുന്നതിനേക്കാൾ നല്ലത് അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ലക്ഷ്യയുടെ ക്ലാസ്സുകൾ പരിചയപ്പെടുക എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും വലിയ മാർഗം നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബ് ചാനൽ തന്നെയാണ്.
ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ ഡിഗ്രി ലെവൽ, LDC, LGS കോഴ്സുകൾക്കായി ഞങ്ങൾ ആയിരക്കണക്കിന് ക്ലാസ്സുകൾ നൽകിക്കഴിഞ്ഞു. യൂട്യൂബ് ചാനലിലൂടെ വളരെ സൗജന്യമായിട്ടാണ്. ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. 10-ലധികം ക്ലാസ്സുകൾ വ്യത്യസ്ത സബ്ജക്റ്റുകളിൽ നിന്ന് നിങ്ങൾ കാണുക. ഇതിനകത്ത് ക്ലാസ്സുകൾ കാണാൻ കഴിയും. ഈ ക്ലാസ്സുകളിൽ അധ്യാപകർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും, യൂസ്ഫുൾ ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുത്താൽ മതി. അല്ലാതെ ഈ വീഡിയോ കണ്ടിട്ട് ഉടനെ കയറി ലക്ഷ്യയുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കേണ്ട കാര്യം ഇല്ല. നിങ്ങൾ സമയമെടുത്ത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകൾ കാണുക, എന്നിട്ട് അഡ്മിഷൻ എടുത്താൽ മതി. ഇതിൽ ക്ലാസ് എടുത്തിരിക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ് ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾ ക്ലാസ്സുകളിൽ സാറ്റിസ്ഫൈഡ് ആണ്, ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ടീം lakshya Kerala എന്ന ഓൺലൈൻ ആപ്പ് ലഭ്യമാണ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങളുടെ ഫോൺ നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലെയും ആപ്പ് സ്റ്റോറിലെയും നമ്മുടെ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കാം. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകളുടെ നിലവാരം മനസ്സിലാക്കിയിട്ട് മാത്രമേ ജോയിൻ ചെയ്യാവൂ എന്ന് ആദ്യമേ പറഞ്ഞു. ഇനി നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ക്ലാസ്സിനേക്കാൾ ഉപരി നമ്മുടെ ആപ്പിൻ്റെയും കോഴ്സിൻ്റെയും ഫീച്ചേഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളെല്ലാം തന്നെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അതായത് ഓരോ സബ്ജക്റ്റിലെയും ഓരോ ഹെഡ് തിരിച്ച് കൃത്യമായിട്ട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. 24x7 access ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകൾ കണ്ടു തീർക്കാം. സിലബസ് പൂർണ്ണമായിട്ടും നമ്മൾ 6 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. പിന്നെ മൊബൈൽ ആപ്പ് മാത്രമല്ല, നമ്മുടെ കോഴ്സിൻ്റെ വെബ് വേർഷനും അവൈലബിൾ ആണ്. നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിലൂടെയും ഞങ്ങളുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മുടെ ആപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ ആപ്പിൽ കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കും അതിൻ്റെ പ്രാധാന്യം അനുസരിച്ച് സ്റ്റഡി പ്ലാനായി നൽകിയിരിക്കും. അതായത് നിങ്ങൾ ആദ്യമായിട്ട് PSC പഠിക്കുന്ന ഒരു ആസ്പിറൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് പഠിക്കണം, ഏത് ടോപ്പിക്ക് പഠിക്കണം, ഏതിനാണ് കൂടുതൽ പ്രാധാന്യം എന്നൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന ഡേ 1 എന്ത് പഠിക്കണം, ഡേ 2 എന്ത് പഠിക്കണം, ഡേ 3 എന്ത് പഠിക്കണം, അങ്ങനെ ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 180 ദിവസത്തെ സ്റ്റഡി പ്ലാൻ, അതായത് 6 മാസം. 6 മാസം കൊണ്ട് ഒരു പ്രിലിമിനറി പരീക്ഷ പാസ്സാവാൻ കണക്കിന് എല്ലാ ടോപ്പിക്കും സ്റ്റഡി പ്ലാനായിട്ട് നൽകിയിരിക്കും. ഇനി നമ്മുടെ സ്റ്റഡി പ്ലാൻ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നില്ല.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓരോ സബ്ജക്റ്റ് തിരിച്ച് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ നമ്മുടെ ആപ്പിൽ ഓരോ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ സെപ്പറേറ്റ് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജോഗ്രഫി പഠിക്കണമെങ്കിൽ ജോഗ്രഫി എന്ന മേഖലയിൽ കയറി ജോഗ്രഫി ക്ലാസ്സുകൾ കാണാം. ഹിസ്റ്ററി പഠിക്കണമെങ്കിൽ ഹിസ്റ്ററി എന്ന ഫോൾഡറിൽ കയറി നിങ്ങൾക്ക് ഹിസ്റ്ററി മാത്രം പഠിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം പഠിക്കാം. lakshya പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളായും നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. പിന്നെ സ്റ്റഡി പ്ലാൻ ആദ്യം തന്നെ 180 ദിവസത്തെ സ്റ്റഡി പ്ലാൻ തരില്ല. പകരം ആദ്യം 30 ദിവസത്തെയോ 40 ദിവസത്തെയോ സ്റ്റഡി പ്ലാൻ ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്ത് അത് തുടർന്ന് പോകുന്ന മുറയ്ക്ക് അതിൽ സ്റ്റഡി പ്ലാനിൽ ദിവസങ്ങൾ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആയിരിക്കണം നിങ്ങളെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ലക്ഷ്യയുടെ ആപ്പിൻ്റെ മാത്രം പ്രത്യേകതയാണ് ചിട്ടയായ സ്റ്റഡി പ്ലാൻ. പിന്നെ വീക്ക്ലി ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. നിങ്ങൾ നമ്മുടെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്നതോടുകൂടി നമ്മുടെ കോഴ്സിൽ അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രം ഒരു Telegram ചാനൽ ഉണ്ടാവും. ആ Telegram ചാനലിലൂടെ നിങ്ങൾ പഠിച്ച വിഷയങ്ങൾ കൃത്യമായിട്ട് പരീക്ഷ നടത്തി നിങ്ങളെ കൊണ്ട് അത് എഴുതിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും. നിങ്ങൾ പരമാവധി അതിനോടൊപ്പം സഹകരിച്ചാൽ ഓരോ പോർഷനും നിങ്ങൾ പഠിക്കുകയും അതോടൊപ്പം പരീക്ഷ എഴുതുകയും ചെയ്യും. പിന്നെ ഓരോ പോർഷൻ കഴിയും തോറും അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷൻ അധ്യാപകർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിൻ്റെ recorded video or live video ഇതിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. ഓരോ വിഷയം, ഇപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ യൂറോപ്യന്മാരുടെ ആഗമനമാണെങ്കിൽ ആ പോർഷൻ നിങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ ആ വിഷയം പഠിപ്പിച്ച അധ്യാപകന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷനും കൂടി നിങ്ങളുടെ കോഴ്സിൽ അറ്റാച്ച് ചെയ്തിരിക്കും. അപ്പോൾ സിലബസ് ഡീറ്റെയിലായി പഠിക്കുകയും PYQ കൃത്യമായി അനലൈസ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. അതിനോടൊപ്പമാണ് ഈ വീക്ക്ലി ടെസ്റ്റ് പേപ്പറുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പഠിക്കുന്നതിനനുസരിച്ച് പരീക്ഷ എഴുതാനും കഴിയും. ലക്ഷ്യയിൽ ഓഫ്ലൈനിൽ നേരിട്ടെത്തി പഠിക്കാൻ സാധിക്കാത്ത, എന്നാൽ ലക്ഷ്യയുടെ റിസോഴ്സ് ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികളാണല്ലോ ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കുന്നത്. അവര് മനസ്സിലാക്കുക, ലക്ഷ്യയുടെ ഓഫ്ലൈനിലും ഓൺലൈനിലും പഠിപ്പിക്കുന്നത് ഒരേ അധ്യാപകർ തന്നെയാണ്. അതുകൊണ്ട് ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ അതേ അനുഭവം തന്നെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ലഭ്യമാക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ലക്ഷ്യയിലെ അധ്യാപകർ തന്നെയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഓരോ ക്ലാസ് വെറുതെ പഠിപ്പിച്ചു പോവുകയല്ല, ഒരു ക്ലാസ്സിനോടൊപ്പം ആ ക്ലാസ്സിൻ്റെ നോട്ട് വളരെ കൃത്യമായി എഴുതിയ not attach ചെയ്തിരിക്കും. നോട്ടെന്ന് പറയുമ്പോൾ നമ്മൾ അധ്യാപകർ പഠിപ്പിക്കുന്ന PPT അല്ല അതിലെ നോട്ടായിട്ട് തരുന്നത്. പകരം rank ഫയലിൻ്റെ മാതൃകയിൽ അല്ലെങ്കിൽ ക്ലാസ്സിലൊരു അധ്യാപകൻ ഡയറക്റ്റായിട്ട് തരുന്ന നോട്ട് നിങ്ങൾ എഴുതിയെടുത്ത മാതൃകയിൽ, ആ മാതൃകയിൽ വളരെ ചിട്ടയായ നോട്ടായിരിക്കും നമ്മൾ നൽകുന്നത്. അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾക്കറിയാം നമ്മുടെ നോട്ടിൻ്റെ നിലവാരം എങ്ങനെയാണെന്ന്. കൃത്യമായിട്ട് ആ നോട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ആ നോട്ടിനോടൊപ്പം തന്നെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ആ ക്ലാസ്സിനോടൊപ്പം ഒരു ചെറിയ പരീക്ഷയും കൂടെ നമ്മൾ അതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ആ ക്ലാസ് കണ്ടിട്ട് അത് എഴുതി നോക്കാം. അപ്പം അങ്ങനെ ഒരു ക്ലാസ് കാണുകയും അതിൻ്റെ PDF not ലഭിക്കുകയും അതിന് പുറമെ ആ എക്സാമും കൂടെ എഴുതുമ്പോൾ സിലബസിലെ ഓരോ മേഖലയിലെയും ഓരോ ചാപ്റ്ററുകളും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് മുമ്പോട്ട് പോകുന്നതായിരിക്കും. പിന്നെ ഇതിനു മുമ്പ് നടന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളുടെ PDF, പിന്നെ മോക്ക് ടെസ്റ്റുകൾ. പരീക്ഷ എഴുതുമ്പോൾ ഏറ്റവും പ്രധാനം മോക്ക് ടെസ്റ്റുകൾ എഴുതുക എന്നുള്ളതാണ്. ആ മോക്ക് ടെസ്റ്റുകൾ കോഴ്സിൽ അറ്റാച്ച് ചെയ്തിരിക്കും. പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് നമ്മുടെ Telegram ചാനലിലൂടെ നിങ്ങളെ അറിയിക്കും. കറണ്ട് അഫയേഴ്സിന് വളരെ പ്രാധാന്യമാണ് PSC പരീക്ഷകൾക്കുള്ളതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ daily current affairs updation Telegram ചാനലിലൂടെ നൽകിയിരിക്കും. സ്റ്റേറ്റ്മെന്റ് രീതിയിൽ എങ്ങനെയാണ് ചോദ്യങ്ങളെ നേരിടേണ്ടത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എല്ലാ അധ്യാപകരും ക്ലാസ്സുകൾ എടുക്കുന്നത്. വെറുതെ വൺ വേർഡ് ചോദ്യം പറഞ്ഞു പോവുകയല്ല, കോൺസെപ്റ്റ് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയായിരിക്കും ഓരോ അധ്യാപകരും ലക്ഷ്യയുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാൽ വളരെ ധൈര്യത്തോടു കൂടി നേരിടാനും കഴിയും. നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കോഴ്സാണ് തുടക്കം. അതിന്റെ ബാച്ച് 2 ആണ് ഈ വരുന്ന 6-ാം തീയതി ആരംഭിക്കുന്നത്. ഇതിൽ പ്രിലിംസിന്റെ സിലബസിൽ വരുന്ന ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ. മെയിൻസ് സിലബസ് ഈ കോഴ്സിൽ കവർ ചെയ്യുന്നില്ല. ഡിഗ്രി പ്രിലിംസിന്റെ കോഴ്സാണ് തുടക്കം. ബാച്ച് 2 ആണ് ആരംഭിക്കുന്നത്. ബാച്ച് 1 അഡ്മിഷൻ ക്ലോസ് ആണ്, ബാച്ച് 2 ആണ് ആരംഭിക്കുന്നത്. 6 മാസത്തേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. 4999 രൂപയാണ് 6 മാസത്തെ കോഴ്സ് ഫീ. എന്നാൽ മെന്റർഷിപ്പോടുകൂടി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ, മെന്റർഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ ഒരു മെന്ററിന്റെ സപ്പോർട്ട് ലഭ്യമാവും. മെന്റർ എന്ന് പറയുന്നത് ലക്ഷ്യയുടെ ഒരു പ്രതിനിധിയായിരിക്കും. ലക്ഷ്യയുടെ പ്രതിനിധി ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് പഠിക്കണം, എന്ത് പഠിക്കണ്ട, പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ, പഠനത്തിലും നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതിനുമെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷ്യയുടെ റെപ്രസെൻറ്റേറ്റീവ് ആണ് ഈ മെന്റർ എന്ന് പറയുന്നത്. മെന്റർ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ 6999 രൂപയ്ക്ക് അഡ്മിഷൻ എടുക്കാം. 6 മാസത്തേക്കാണ്. പിന്നെ വരുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ വളരെ നേരത്തെ പഠിച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ഒരു വർഷത്തെ പ്രിപ്പറേഷനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ഈ കോഴ്സ്, മെന്റർഷിപ്പ് ഇല്ല, അതിന് കോഴ്സ് നിങ്ങൾക്ക് 7999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ 6 മാസത്തേക്ക് 4999, മെന്റർഷിപ്പോട് കൂടി 6999, ഒരു വർഷത്തേക്ക് 7999. അപ്പോൾ company board university assistant പരീക്ഷകളുടെ ഡിഗ്രി പ്രിലിംസിന് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ PSC പ്രസിദ്ധീകരിക്കുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസ് വളരെ വ്യക്തമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ലക്ഷ്യയുടെ തുടക്കം എന്ന കോഴ്സിന്റെ രണ്ടാമത്തെ ബാച്ചിലേക്ക് സധൈര്യം അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ ഉദ്യോഗാർത്ഥികളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് പെയ്ഡ് കോഴ്സ് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അവർക്ക് വേണ്ടി ലക്ഷ്യയുടെ Telegram ചാനലിലൂടെ, ലക്ഷ്യയുടെ യൂട്യൂബിലൂടെ ഒരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആപ്പിലെ ക്ലാസ്സുകളല്ല അതിൽ വരുന്നതെങ്കിലും നിങ്ങളൊരു PSC aspirant ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൃത്യമായി പഠിപ്പിക്കാൻ തക്കവണ്ണം രീതിയിലുള്ള ഒരു study plan, power packed study plan നമ്മുടെ Telegram ചാനൽ നൽകി വരുന്നുണ്ട്. ഒരു തവണ നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്ത് നോക്കൂ, അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയാൻ കഴിയും. പിന്നെ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ ലൈവ് ക്ലാസ്സുകളും നൽകി വരുന്നുണ്ട്. അത് യൂട്യൂബ് ചാനൽ നോക്കി അറിയാൻ പറ്റും നൽകി വരുന്ന ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുക. പെയ്ഡ് കോഴ്സ് എടുക്കാൻ പറ്റാത്തവർക്ക് അതൊരു ഉപകാരമായിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും അടുത്ത വർഷം ജോലിയിൽ കയറാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി.